അമ്മ, എനക്കൊരു കഥ അറിഞ്ഞു തരുവാ?
ഓ, ആരെക്കുറിച്ചുള്ള കഥ മോന് കേൾക്കേണ്ടത്?
പക്ഷികളെ.
മോന് ഇഷ്ടമുള്ള പക്ഷി ഏതാ?
തത്തമ്മ.
എന്നാ നമുക്ക് തത്തമ്മേന്റെ കഥ പറയാം അല്ലേ?
ആ.
ഒരു തത്തമ്മയുണ്ടായിരുന്നേ.
ആ.
തത്തമ്മക്ക് രണ്ട് മക്കളുണ്ട്, ചിന്നുവും മിന്നുവും.
ആ. ആ.
അമ്മ തത്തമ്മ ആഹാരം തേടാൻ പോകുമ്പോ നമ്മളെ രണ്ട് തത്തമ്മ കുട്ടികളെയും കൂട്ടിന്റെ ഉള്ളിലാക്കിയിട്ടാണ് പുറത്തേക്ക് പോകുന്നത്.
ആ.
പുറത്തേക്ക് പോകുമ്പോ അമ്മ തത്തമ്മ എന്താ പറയുക? കൂട്ടിന്റെ പുറത്തേക്കൊന്നും പോവാൻ പാടില്ല, പുറത്തേക്ക് പോയാലേ ആപത്ത് വരുമെന്ന് പറയും അല്ലേ?
ആ.
അങ്ങനെ രണ്ട് മക്കളെയും കൂട്ടിന്റെ ഉള്ളിലാക്കിയിട്ട് നമ്മുടെ അമ്മ തത്തമ്മ ആഹാരം തേടാൻ പോയി.
ആ.
കുറച്ച് സമയം ചിന്നുവും മിന്നുവും കൂട്ടിന്റെ ഉള്ളിൽ നിന്നിങ്ങനെ കളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ വികൃതിയായ ചിന്നുവിന് ബോറടിക്കും.
ഉം.
അപ്പൊ ചിന്നു തത്തമ്മ മിന്നുവിനോട് പറയും, നമുക്ക് പുറത്തു പോയി കളിച്ചാലോ?
ആ.
നമ്മുടെ മിന്നു തത്തമ്മയോ ഒരു പാവം തത്തമ്മയായിരുന്നു.
ആ.
മിന്നു തത്തമ്മ എന്താ പറയാ? ഇല്ല ഇല്ല, ഞാൻ വരുന്നില്ല, അമ്മ നമ്മളോട് പറഞ്ഞില്ലേ പുറത്തേക്കൊന്നും പോവാൻ പാടില്ലെന്ന്, അപ്പൊ നമ്മള് അമ്മയെ അനുസരിക്കണം, ഞാൻ പുറത്തേക്ക് വരുന്നില്ല.
ആ. ഉം.
ഇത് കേട്ട ചിന്നു തത്തമ്മ എന്തു ചെയ്യും? എനിക്ക് പുറത്തേക്ക് എന്തായാലും പോവണം, എനിക്ക് കുറേ സമയം പറന്ന് കളിക്കണമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി.
ആ.
കുറച്ച് സമയം നമ്മളെ ചിന്നു തത്തമ്മ പറന്ന് കളിക്കും. പറന്ന് കളിച്ചാല് ചെറിയ തത്തമ്മയല്ലേ, അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ചിന്നു തത്തമ്മയ്ക്ക് ക്ഷീണം വരും.
ആ. ആ.
ക്ഷീണം വന്നിട്ട് ചിന്നു തത്തമ്മ കുറച്ച് സമയം നിലത്ത് വെറുതെ ഇരിക്കും.
ആ.
ഇത് രണ്ടുപേര് കാണുന്നുണ്ടായിരുന്നു.
ആരല്ല?
ഒന്നാരാണെന്നോ?
ആരാ?
നമ്മുടെ തത്തമ്മയില്ലേ, തത്തമ്മേന്റെ ചങ്ങാതിയായിരുന്നേ.
ആ. ഉം.
ആരാണെന്നോ? മിങ്കിക്കുരങ്ങൻ.
ഉം.
മിങ്കിക്കുരങ്ങൻ വിചാരിക്കും, ഇത് നമ്മളെ തത്തമ്മേന്റെ ചിന്നുവല്ലേ, ചിന്നു എന്താണ് ഇപ്പൊ പുറത്തിരിക്കുന്നത്, വേഗം ചിന്നുവിനെ എടുത്ത് കൂട്ടിലാക്കാന്ന് വിചാരിക്കും.
ആ.
അതേ സമയം തന്നെ വേറെ ഒരാളും കൂടി ചിന്നുവിനെ കാണുന്നുണ്ടായിരുന്നു,
ആരാ?
പിങ്കിപ്പരുന്ത്. പിങ്കിപ്പരുന്ത് വിചാരിക്കും, ആഹാ, ഇന്നെനിക്ക് ഭക്ഷിക്കാൻ ഒരു തത്തമ്മയാണല്ലോ കിട്ടിയത്. അങ്ങനെ വിചാരിച്ച് നമ്മുടെ പിങ്കിപ്പരുന്ത് പാറി വന്ന് നമ്മുടെ ചിന്നുവിനെ എടുത്ത് മുകളിലേക്ക് പോവും.
ആ.
ഇത് കണ്ട നമ്മുടെ മിങ്കിക്കുരങ്ങൻ മരക്കൊമ്പിൽ നിന്ന് ചാടി വന്ന് ഒരു കല്ലെടുത്തിട്ട് നമ്മുടെ പിങ്കിപ്പരുന്തിനൊരു ഏറ് വെച്ച് കൊടുക്കും.
ഉം. ആ.
അപ്പൊ കല്ലെവിടെ കൊള്ളുക? പരുന്തിന്റെ കാലിന് കൊണ്ടിട്ട് വേദനിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചിന്നു തത്തമ്മ താഴേക്ക് വീഴും.
ആ.
അപ്പൊ താഴേക്ക് വീഴുന്ന കണ്ടിട്ട് നമ്മളെ മിങ്കിക്കുരങ്ങനില്ലേ ഓടിപ്പോയിട്ട് ചിന്നു തത്തമ്മയെ കൈ പിടിക്കും.
ആ.
അങ്ങനെ നമ്മുടെ മിങ്കിക്കുരങ്ങൻ എന്ത് ചെയ്യും? ചിന്നു തത്തമ്മയെ എടുത്തിട്ട് കൂട്ടിൻ്റെ അടുത്തേക്ക് പോകും.
ആ.
അപ്പോഴേക്കും ആര് വന്നിട്ടുണ്ടാവും?
അമ്മ തത്ത.
അമ്മ തത്തമ്മ വന്നിട്ടുണ്ടാവും അല്ലേ? അമ്മ തത്തമ്മ ചിന്നുവിനെ കണ്ടപ്പോ തന്നെ പറഞ്ഞു, ചിന്നു ചിന്നു, അമ്മ അന്നേരം നിന്നോട് പറഞ്ഞില്ലേ പുറത്തേക്കൊന്നും പോവരുത്, ആപത്ത് വരൂന്നേ. അപ്പൊ ഇത് കേട്ട ചിന്നുവിന് തെറ്റ് മനസ്സിലാവും അല്ലേ?
ആ.
അപ്പൊ ചിന്നു പറയും, അമ്മേ അമ്മേ, ഇനി ഞാൻ എപ്പോഴും അമ്മ പറയുന്നതെല്ലാം അനുസരിക്കും, ഞാനിനി ഒരിക്കലും പുറത്തേക്ക് പോവില്ല. അപ്പൊ നമുക്ക് ഈ കഥയിൽ നിന്ന് എന്താ മനസ്സിലായത്?
മുതിർന്ന ആൾക്കാർ പറയുന്നതെല്ലാം അനുസരിക്കണം.
ആ, അനുസരിക്കണം അല്ലേ? മോന് കഥ ഇഷ്ടായിനോ?
ആ. ആ.